പ്രിയമുള്ള പ്രേക്ഷകരെ, ചർച്ച ചെയ്യുന്നു ജ്യോതിഷ വിഷയം THRIGRAHAYOGAM. ഈ THRIGRAHAYOGAM വളരെ സജീവമായി ചർച്ച ചെയ്യുന്നത് രണ്ട് ഗ്രന്ഥത്തിലാണ്. ഒന്ന് കല്യാണവർമാവിൻ്റെ സാരാവലിയിലും മറ്റേത് മന്ത്രേശ്വരൻ്റെ ഫലദീപികയിലും. പക്ഷേ സാരാവലി നമുക്ക് വളരെയധികം ആശ്രയിക്കാൻ പറ്റുന്നൊരു അടിസ്ഥാന ഗ്രന്ഥമാണ്. സവിസ്തരം ആചാര്യൻ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ദ്വിഗ്രഹയോഗം വളരെ കൂലങ്കഷമായി ചിന്തിച്ചിട്ടുള്ളത് ഹോരാശാസ്ത്രത്തിലാണ്. യഥാർത്ഥ അനുഭവം ദ്വിഗ്രഹയോഗത്തിൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ത്രിഗ്രഹയോഗത്തിൽ അടുത്തതായി നമ്മുടെ ചർച്ചയിൽ വരുന്ന ഗ്രഹങ്ങൾ ചൊവ്വയും ബുധനും ശനിയും ഒന്നിച്ചു വന്നാലുള്ള യോഗഫലമാണ്. പലപ്പോഴും ചൊവ്വയും ശനിയും തമ്മിലുള്ള ത്രിഗ്രഹയോഗമായാലും ബുധനും ശനിയും തമ്മിലുള്ള ത്രിഗ്രഹയോഗമായാലും അങ്ങേയറ്റം മേന്മ മഹത്വം അവകാശപ്പെടാനില്ല ആ യോഗത്തിന്. ഇവിടെ ഈ ത്രിഗ്രഹയോഗത്തിലും ശനിയുടെ അപ്രേഷ്യ ഭൃത്യസ്വഭാവം പ്രത്യേകം എടുത്തു കാണിക്കുന്നുണ്ട് ആചാര്യൻ. നിങ്ങളാദ്യം ശ്ലോകം ശ്രദ്ധിക്കുക. പ്രേഷ്യ ശ്യാമളനേത്ര പ്രവാസശീലോ ഭവേദ് വദനരോഗി രമതേ പ്രഹസനശീലൈഹി ബുധാർക്കിരുധിരൈഹി സഹേകസ്ഥൈഹി. സഹ ഏകസ്ഥൈഹി, ഒറ്റ രാശിയിൽ നിൽക്കുന്ന ബുധ അർക്കി രുധിരേഹി. ബുധൻ നിങ്ങൾക്കറിയാം. അർക്കി അർക്കസ്യ പുമാൻ അർക്കി സൂര്യപുത്രൻ ശനി. രുധിരഹ ഇത്യസ്യ, രുധിരൻ എന്ന വാക്കിന് രക്തകാരകനായ ചൊവ്വ എന്നർത്ഥം. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും യോഗത്തിൽ ജനിക്കുന്ന വ്യക്തി എപ്രകാരമാണെന്നാണ് ആചാര്യൻ സമർത്ഥിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. സഹ പ്രേഷ്യഹ ഭവതി, അദ്ദേഹം പ്രേഷ്യനാണ്. പ്രേഷയിതും യോഗ്യ, ഒരു സ്ഥലത്ത് അയക്കുവാൻ യോഗ്യനായ ആളെയാണ് നാം പ്രേഷ്യനെന്ന് പറയുന്നത്. ഭൃത്യനെന്നാണ് സംസ്കൃത വാക്കിനർത്ഥം. പ്രേഷിക്കുവാൻ, അയക്കുവാൻ യോഗ്യനായ ആൾ. ഒരു കാര്യത്തിന് പറഞ്ഞേച്ചാൽ അദ്ദേഹം ഭംഗിയായി അത് നിർവഹിക്കും. അതിനും ഒരു കഴിവ് വേണം. അങ്ങനെയുള്ള പ്രേഷ്യനാണ്, ഭൃത്യനാണ് ഈ ത്രിഗ്രഹയോഗത്തിൽ ആദ്യം തന്നെ ഉണ്ടാകുന്നത്. പിന്നെ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ശ്യാമള നേത്ര, ഇദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് നല്ല കറുത്ത വർണ്ണമാണ്. കറുത്ത നിറത്തോടു കൂടിയ കണ്ണുകളോട് കൂടിയവൻ. ശ്യാമളെ നേത്രേ യസ്യ സഹ ശ്യാമള നേത്ര. പ്രവാസശീല, തൻ്റെ ദേശം വിട്ട് സഞ്ചരിക്കുവാൻ, ദൂരദേശത്തേക്ക് പോകുവാൻ എപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കും. പ്രവാസിയായിരിക്കും. പ്രവാസി എന്ന വാക്കിന് നിങ്ങൾക്ക് അർത്ഥമറിയാം. നാം ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രവാസി. വദനരോഗി ഭവേത്, അദ്ദേഹത്തിന് മുഖരോഗമുണ്ടാകും. കണ്ണുകൾക്കും മുഖത്തിനുമൊക്കെ രോഗങ്ങളുള്ള വ്യക്തിയായിരിക്കും അദ്ദേഹം. പ്രഹസനശീലൈഹി രമതേ, പ്രഹസനം ഹാസ്യത്തിലും നേരം പോക്ക് വിനോദം ഫലിതം മുതലായ ഹാസ്യവുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം തന്നെ അദ്ദേഹം വളരെ ബിരുദനായിരിക്കാം, നല്ല തമാശക്കാരനായിരിക്കാം, നല്ല അഭിനേതാവായിരിക്കാം, ഹാസ്യം അവതരിപ്പിക്കുവാൻ വിശേഷിച്ച് കഴിവുള്ള വ്യക്തിയായിരിക്കാം ഈ ത്രിഗ്രഹ യോഗത്തിൽ വരുന്ന വ്യക്തി എന്ന് സാരം. ഇപ്രകാരം മൂന്ന് ഗ്രഹങ്ങളുടെ യോഗത്തിൽ വരുന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തെ വളരെ സൂക്ഷ്മമായി അപഗ്രഥിച്ച് തന്നു നമുക്ക് കല്യാണവർമാവ്. നമുക്ക് അദ്ദേഹത്തിന് നന്ദി പറയാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തെളിനീരിൽ, ചാണക നേരിൽ നോക്കി ഇത്രമാത്രം സൂക്ഷ്മമായി ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളുണ്ടാക്കുന്ന യോഗങ്ങൾ, ഒരു വ്യക്തി സന്യാസിയാകുമോ, അതല്ല പെണ്ണുപിടുത്തക്കാരനാകുമോ, അതല്ല പക്ഷിശാസ്ത്രജ്ഞനാകുമോ എന്നൊക്കെ നിരീക്ഷിക്കുവാനുള്ള ഒരു പടുത്വം നമുക്ക് നൽകിയ നമ്മുടെ ഋഷിമാരെ നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്തേ.